വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് CPM CPI തർക്കത്തിൽ PM Shri പദ്ധതി കേന്ദ്രവും സംസ്ഥാനവും ധാരണയിൽ എത്തിയതിന് പിന്നാലെ വളരെ പ്രധാനപ്പെട്ടൊരു രേഖയാണ്, രാഷ്ട്രീയ രേഖയാണ് Mathrubhumi News പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ജനറൽ സെക്രട്ടറിക്ക് CPIയുടെ സംസ്ഥാന സെക്രട്ടറി അയച്ചിരിക്കുന്ന കത്തിലുള്ളത്. അതായത് ഈ PM ശ്രീയിൽ ഒപ്പിട്ടതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുന്നണി മര്യാദകൾ CPM ലംഘിച്ചു എന്നുള്ളതാണ് കത്തിൽ പറയുന്നത്. അതോടൊപ്പം ധാരണാപത്രം ഒപ്പിട്ടതിലൂടെ LDFന്റെ കേന്ദ്ര സർക്കാരിനെതിരായ പോരാട്ടം ദുർബലപ്പെട്ടു, അങ്ങനെ ദുർബലപ്പെടുത്തി എന്നൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഇടത് സർക്കാരിൽ നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം അപ്രതീക്ഷിതമാണ്. അത് LDFന്റെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അടിയന്തര ഇടപെടൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഒപ്പം തന്നെ ഈ കാര്യവുമായി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ CPMന്റെ നേതൃത്വത്തിനും മനസ്സിലാക്കാനിടയുണ്ട്, മനസ്സിലാകും എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ആ കത്ത് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. വലിയ ഗൂഢാലോചന എന്നൊരു ആരോപണം CPIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ കത്തിൽ നിന്ന് തന്നെ വരുമ്പോൾ അതിന് ഗൗരവം വർദ്ധിക്കുകയാണ്. അത് ഇപ്പോൾ ഇരുട്ടിൽ നിർത്തുന്നത് CPMന്റെ മന്ത്രിയായിട്ടുള്ള, വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെയുമാണ്. ആ ഒരു ചോദ്യത്തിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടി സർക്കാരിനോ CPMനോ കഴിയില്ല എന്നുള്ളതാണ് ഏറെ എടുത്തു കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം.